വളരെ മത്സരാധിഷ്ഠിതമായ ഇന്ത്യൻ വാഹന വിപണിയിൽ നിന്ന് കച്ചവടം പിടിക്കാൻ പെടാപ്പാട് പെടുക തന്നെയാണ് ജാപ്പനീസ് ബ്രാൻഡായ honda. പണ്ടത്തെ പ്രതാപമൊക്കെ നഷ്ടപ്പെട്ട് കമ്പനി ഈ കഴിഞ്ഞ ഉത്സവ സീസണിൽ തരക്കേടില്ലാത്ത രീതിയിൽ പണം വാരിയിട്ടുണ്ട് എന്ന് വേണം പറയേണ്ടത്. പടവലം പോലെ താഴേക്ക് വീണിരുന്ന വിൽപ്പന സംഖ്യയെ ഉയർത്തിപ്പിടിക്കാൻ സഹായിച്ച ഉത്സവകാലത്തിന് കമ്പനി എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയുമില്ല. പോയ മാസം 6384 കാറുകളുടെ വിൽപ്പനയാണ് honda രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്തെ വിൽപ്പനയേക്കാൾ 15.29% വർധനവ് കൈവരിക്കാൻ ബ്രാൻഡിന് സാധിച്ചിരിക്കുകയാണ്. ഈ വിൽപ്പന വേഗം നിലനിർത്താനായി 2025 നവംബർ മാസത്തേക്കായിട്ട് ഗംഭീര ഡിസ്കൗണ്ട് ഓഫറുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് honda കാർസ് ഇന്ത്യ. ദീപാവലിക്ക് ശേഷം ഷോറൂമുകളിലേക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനായി ബ്രാൻഡ് തങ്ങളുടെ മുഴുവൻ കാർ നിരയിലും, അതായത് അമേസ്, സിറ്റി, എലിവേറ്റ് അടങ്ങുന്ന എല്ലാ മോഡലുകളിലും ആനുകൂല്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് രസകരമായ ഒരു കാര്യം. ക്യാഷ് ഡിസ്കൗണ്ടുകൾ, എക്സ്ചേഞ്ച് ബോണസുകൾ, ലോയൽറ്റി, കോർപ്പറേറ്റ് ആനുകൂല്യങ്ങൾ, എക്സ്റ്റെൻഡഡ് വാറന്റി എന്നിവയുടെ രൂപത്തിലാണ് ഓഫറുകൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നത്. ഈ ഓഫറുകൾ 2025 നവംബർ 30 വരെ സാധുവാണ് എന്നും honda അറിയിച്ചിട്ടുണ്ട്. പിന്നൊരു കാര്യം എന്താണ് എന്ന് വെക്കുകയാണെങ്കിൽ, ഈ ആനുകൂല്യങ്ങൾ സ്ഥലം, സംസ്ഥാനം, സ്റ്റോക്ക് ലഭ്യത എന്നിവയെ ആശ്രയിച്ചിട്ടായിരിക്കും ലഭ്യമാകുക. ആയതിനാൽ കൃത്യമായ കണക്കുകൾക്കായി നിങ്ങളുടെ അടുത്തുള്ള ഡീലറുമായി ബന്ധപ്പെടുന്നത് തന്നെയാണ് ഉചിതം. ഹോണ്ടയുടെ ടോപ്പ് സെല്ലിംഗ് മോഡലായ എലിവേറ്റിന് ഈ നവംബറിൽ മൊത്തം 1,56,000 രൂപ വരെ ഓഫർ ലഭിക്കുന്നതാണ്. എന്നാൽ ഇത്രയും വലിയ തുക ആനുകൂല്യമായി ലഭിക്കണമെങ്കിൽ മിഡ് സൈസ് SUVയുടെ ടോപ്പ് വേരിയൻറ്റ് തന്നെ തിരഞ്ഞെടുക്കേണ്ടതായിട്ട് ഉണ്ട്. ZX manual, automatic പതിപ്പുകൾക്ക് 1,56,000 രൂപ വരെ വില വരുന്ന ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിൽ 35,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടും 25,000 രൂപ എക്സ്ചേഞ്ച് ബോണസുമാണ് ഉൾപ്പെടുന്നത്. അതോടൊപ്പം ലോയൽറ്റി ആനുകൂല്യങ്ങൾ, കോർപ്പറേറ്റ് സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുള്ള ഡിസ്കൗണ്ടുകൾ, സൗജന്യ LED ambient ലൈറ്റുകൾ, 360 ഡിഗ്രി ക്യാമറ, 19,000 രൂപ കിഴിവോടെ 7 വർഷത്തെ എക്സ്റ്റൻഡഡ് വാറന്റി എന്നിവയും Honda Elevate ZX variant വാങ്ങുന്നവരെ കാത്തിരിക്കുകയാണ്. ടോപ്പ് വേരിയൻറ്റിൽ മാത്രമേ ഓഫർ ഉള്ളൂ എന്ന് കരുതി ആരും നിരാശപ്പെടേണ്ട കാര്യമില്ല. honda എലിവേറ്റിൻ്റെ SV base variant വാങ്ങാൻ എത്തുന്നവർക്ക് 38,000 രൂപയുടെ ആനുകൂല്യങ്ങളും കമ്പനി അവതരിപ്പിച്ചിരിക്കുകയാണ്. വാങ്ങുന്നവർക്ക് കുറഞ്ഞത് 20,000 രൂപ വിലമതിക്കുന്ന സ്ക്രാപ്പേജ് ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ബോണസായി ഇത് ഉപയോഗപ്പെടുത്താനും സാധിക്കും. honda എലിവേറ്റിൻ്റെ പുതുക്കിയ പ്രാരംഭ വില ഇപ്പോൾ 11 ലക്ഷം രൂപയാണ്. പണ്ട് മുതലേ ഹോണ്ടയുടെ ജനപ്രിയനായ സിറ്റി സെഡാൻ വാങ്ങാനിരിക്കുന്നവർക്കും ഇതൊരു നല്ല സമയം തന്നെയാണ്. SV, V, VX automatic വേരിയൻറ്റുകൾക്ക് 1,52,700 രൂപ വരെയാണ് ഡിസ്കൗണ്ട് ഓഫറായിട്ട് ഈ മാസം വാഗ്ദാനം ചെയ്യുന്നത്. ഉപഭോക്താക്കൾക്ക് ക്യാഷ് ഡിസ്കൗണ്ടുകൾ, എക്സ്ചേഞ്ച് ആനുകൂല്യങ്ങൾ, ലോയൽറ്റി, സ്ക്രാപ്പേജ് ഡിസ്കൗണ്ടുകൾ എന്നിവയായിട്ട് 80,000 രൂപ വരെ കിഴിവ് ലഭിക്കുന്നതാണ്.